ഫുട്ബോൾ ഉത്ഭവം കൊണ്ടത് ഇംഗ്ലണ്ടിലാണെങ്കിലും ആ ഗെയിമിൻ്റെ വശ്യ സൗന്ദര്യം ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഈ രാജ്യമാണ്. ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും. യെസ്, ബ്രസീൽ. ലോകത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ ഫോറസ്റ്റിൻ്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നതും ബ്രസീൽ തന്നെയാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ബ്രസീലിനെ കുറിച്ചാണ്. This is Akhil, welcome to Shortening the Stories. ബ്രസീലിൻ്റെ ഔദ്യോഗികമായി അറിയപ്പെടുന്ന പേര് ഫെഡറേറ്റീവ് റിപ്പബ്ലിക് ഓഫ് ബ്രസീൽ എന്നാണ്. തെക്കേ അമേരിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഏറ്റവും വലുതും കിഴക്കേ അറ്റത്തുള്ളതുമായ ഒരു രാജ്യം കൂടിയാണ് ഈ ബ്രസീൽ. വിസ്തീർണമനുസരിച്ച് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ രാജ്യവും ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിലൊന്നുമാണിത്. ഇതിൻ്റെ തലസ്ഥാനം ബ്രസീലിയയാണ്. ഏറ്റവും ജനസംഖ്യയുള്ള നഗരം സാവോപോളോയും. ഇരുപത്താറ് സംസ്ഥാനങ്ങളും ഒരു ഫെഡറൽ ഡിസ്ട്രിക്റ്റും ചേർന്ന ഒരു ഫെഡറേഷനാണ് ബ്രസീൽ. പോർച്ചുഗീസ് ഔദ്യോഗിക ഭാഷയായ അമേരിക്കയിലെ ഏക രാജ്യം കൂടിയാണിത്. ലോകമെമ്പാടും ഒരു നൂറ്റാണ്ടിലേറെയുള്ള കൂട്ടക്കുടിയേറ്റം കാരണം ലോകത്തിലെ ഏറ്റവും ബഹുസ്വരവും വംശീയവുമായ വൈവിധ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് ബ്രസീൽ. കിഴക്ക് അറ്റ്ലാന്റിക് സമുദ്രത്താൽ ചുറ്റപ്പെട്ട ബ്രസീലിന് ഏകദേശം ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്ററോളം തീരപ്രദേശമുണ്ട്. തെക്കേ അമേരിക്കയുടെ ഭൂവിസ്തൃതിയുടെ പകുതിയോളം വരുന്ന ബ്രസീലിന് ഇക്വഡോറും ചിലിയും ഒഴികെ ഭൂഖണ്ഡത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളുമായും അതിർത്തി പങ്കിടുന്നുണ്ട്. വനം, വൈവിധ്യമാർന്ന പാരിസ്ഥിതിക സംവിധാനങ്ങൾ, നിരവധി സംരക്ഷിത ആവാസ വ്യവസ്ഥയിൽ വ്യാപിച്ചു കിടക്കുന്ന വിപുലമായ പ്രകൃതി വിഭവങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ് ഇത്. ഈ യുണീക്കായിട്ടുള്ള പാരിസ്ഥിതിക പൈതൃകം ബ്രസീലിനെ പതിനേഴ് മെഗാ ഡൈവേഴ്സ് രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. Fernando de Noronha, Rocks Atoll, Saint Peter's and Paul Rocks, Trindade, Martin Vaz തുടങ്ങിയ നിരവധി സമുദ്ര ദ്വീപ സമൂഹങ്ങളും ബ്രസീലിയൻ പ്രദേശത്ത് ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ വളരെ അധികം പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. അമ്പത്തയ്യായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ സ്ക്വയർ ജലം ഉൾപ്പെടെ എൺപത്തിയഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള ബ്രസീൽ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ രാജ്യവും അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ രാജ്യവുമാണ്. തെക്ക് വടക്ക് ഭാഗങ്ങളിലായിട്ടുള്ള ബ്രസീൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാജ്യം കൂടിയാണിത്. കൂടാതെ ഭൂമധ്യരേഖയും കാപ്രിക്കോൺ ട്രോപ്പിക്കും കടന്നുപോകുന്ന ലോകത്തിലെ ഒരു രാജ്യം കൂടിയാണ് ബ്രസീൽ. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന എല്ലാ മൃഗങ്ങളും സസ്യങ്ങളും ഫംഗസുകളും ബ്രസീലിൽ ഉൾക്കൊള്ളുന്നു. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും പത്തിലൊന്ന് ആമസോൺ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. ബ്രസീൽ നമ്മുടെ ഈ ഭൂമിയിലെ മറ്റേതൊരു രാജ്യത്തെക്കാളും വലിയ ജൈവ വൈവിധ്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതിൽ എഴുപത് ശതമാനം മൃഗങ്ങളുടെയും സസ്യ ഇനങ്ങളുടെയും പട്ടിക അടങ്ങിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ എൻഡമിക് സ്പീഷീസുകളുള്ള രാജ്യമെന്ന നിലയിൽ ബ്രസീൽ ഇന്തോനേഷ്യയ്ക്ക് പിന്നിൽ രണ്ടാമതാണ്.
ബ്രസീലിന്റെ വലിയ ഭൂപ്രദേശം ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യമുള്ളതായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ആമസോൺ മഴക്കാടുകൾ പോലെയുള്ള വ്യത്യസ്ത ആവാസ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നു. അറ്റ്ലാന്റിക് വനവും സൊറോഡയും ഏറ്റവും വലിയ ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിന് ബ്രസീലിനെ സഹായിക്കുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങളായി ബ്രസീലിലെ ആമസോൺ മഴക്കാടുകൾ അഞ്ചിലൊന്ന് ഭാഗവും പൂർണ്ണമായി നശിച്ചു എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എഴുപതിലധികം സസ്തനികൾ വംശനാശ ഭീഷണിയിലുമാണ്. വനനശീകരണവും വേട്ടയാടലും ഉൾപ്പെടെ നിരവധി സ്രോതസ്സുകളിൽ നിന്നാണ് വംശനാശ ഭീഷണി വരുന്നത് എന്നാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വനവും വെട്ടിത്തെളിച്ച അറ്റ്ലാന്റിക് വനത്തിൽ വംശനാശം കൂടുതൽ പ്രശ്നവുമാണ്. ബ്രസീലിലെ വംശനാശ ഭീഷണി നേരിടുന്ന ഇരുന്നൂറ്റി രണ്ട് മൃഗങ്ങളിൽ നൂറ്റിയേഴ് എണ്ണവും അറ്റ്ലാന്റിക് വനത്തിലാണ് കാണപ്പെടുന്നത്. ശരിക്കും ഇതിനുള്ള പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ദ്രുതഗതിയിലുള്ള സാമ്പത്തികവും ജനസംഖ്യാപരമായ വികാസവുമാണ്. ചരിത്രത്തിലോട്ട് കടക്കുകയാണെങ്കിൽ യൂറോപ്യരുടെ വരവിന് മുമ്പ് ഇപ്പോൾ ബ്രസീൽ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങൾ വിവിധ ഗോത്രങ്ങൾ കൈവശപ്പെടുത്തുകയും യുദ്ധം ചെയ്യുകയും സ്ഥിരതാമസമാക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ ബ്രസീലിലെ ചരിത്രം ആരംഭിക്കുന്നത് ബ്രസീലിലെ തദ്ദേശവാസികളിൽ നിന്നാണ്. എന്നാൽ പോർച്ചുഗൽ രാജ്യത്തിന്റെ സ്പോൺസർഷിപ്പിലും കത്തോലിക്ക സഭയുടെ പിന്തുണയിലും ഇന്ത്യയിലേക്കുള്ള യാത്രാമധ്യേ ഒരു പര്യവേഷകനായ പെഡ്രോ അൽവാരസ് കബ്രാളിന്റെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറുകളിൽ ബ്രസീലിൽ യൂറോപ്യൻസ് ആദ്യമായി എത്തുന്നത്. പതിനാറാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ ബ്രസീൽ എന്ന രാജ്യം പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ ഒരു കോളനിയായി മാറ്റപ്പെട്ടു. ഇത് പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായി സൃഷ്ടിക്കപ്പെടുകയും രാജ്യത്തെ വികസിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട സായുധ പോരാട്ടത്തിനൊടുവിൽ പോർച്ചുഗൽ പട്ടാളത്തെ പരാജയപ്പെടുത്തുന്നതിന്റെ ഫലമായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് രാജകുമാരനായിരുന്ന റിജന്റ് പെട്രോ ഡി അൽക്കാന്റാര പോർച്ചുഗീസിൽ നിന്ന് ബ്രസീലിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും അങ്ങനെ മൂന്ന് പതിറ്റാണ്ടിന്റെ അടിമത്തത്തിന് അന്ത്യം വരികയും ചെയ്തു. എന്നാൽ ബ്രസീലിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് ശേഷം ആരംഭിച്ച രാജവാഴ്ച ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് വരെ തുടരപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ നടത്തിയ സൈനിക അട്ടിമറിയെ തുടർന്ന് രാജ്യം ഏകാധിപത്യ റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ നവംബർ പതിനഞ്ചിന് ഫീൽഡ് മാർഷലായിട്ടുള്ള ഡിയോഡോറ ഡ ഫോൺസെക്ക പെഡ്രോ രണ്ടാമൻ ചക്രവർത്തിയെ സ്ഥാനഭ്രഷ്ടനാക്കി ബ്രസീലിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. നിലവിൽ ബ്രസീൽ ഭരിക്കുന്നത് വർക്കേഴ്സ് പാർട്ടിയാണ്. നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലൂയിസ് ഇനാസിയോ ലൂലാ ഡ സിൽവയാണ്. പ്രധാന സ്ഥലങ്ങളിൽ ആദ്യത്തേത് റിയോ ഡി ജനീറോ ആണ്. റിയോ ഡി ജനീറോ അല്ലെങ്കിൽ റിയോ ബ്രസീലിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ നഗരവും സാവപ്പോളയ്ക്ക് ശേഷം അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ആറാമത്തെ നഗരവുമാണ് ഇത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ഈ നഗരം തുടക്കത്തിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ ഒരു ക്യാപ്റ്റൻസിയുടെ ആസ്ഥാനമായിരുന്നു. റിയോ ഡി ജനീറോ പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് വരെ ബ്രസീൽ സാമ്രാജ്യത്തിന്റെ സ്വതന്ത്ര രാജവാഴ്ചയുടെയും തലസ്ഥാനമായി തുടർന്നു.
ആയിരത്തി തൊണ്ണൂറ്റി അറുപത് വരെ തലസ്ഥാനം ബ്രസീലിയയിലേക്ക് മാറ്റുന്നവരെ റിപ്പബ്ലിക്കൻ ബ്രസീലിന്റെ തലസ്ഥാനമായി സേവനമനുഷ്ഠിച്ചു. അടുത്തത് ആമസോൺ മഴക്കാടുകളാണ്. ആമസോൺ ജംഗിൾ അല്ലെങ്കിൽ ആമസോണിയ എന്നറിയപ്പെടുന്ന ഇത് ആമസോൺ ബയോമിലെ ഈർപ്പമുള്ള വിശാലമായ ഉഷ്ണമേഖലാ മഴക്കാടുകളാണ്. ഇത് തെക്കേ അമേരിക്കയിലെ ആമസോൺ തടത്തിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നു. ഈ തടം ഏകദേശം എഴുപത് ലക്ഷം കിലോമീറ്റർ സ്ക്വയർ ഉൾക്കൊള്ളുന്നു. ഇതിൽ അറുപത് ലക്ഷത്തോളം സ്ഥലം മഴക്കാടുകളാലാണ് മൂടപ്പെട്ടിരിക്കുന്നത്. ഈ മേഖലയിൽ ഒമ്പത് രാജ്യങ്ങളും മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് തദ്ദേശീയ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ബ്രസീൽ എന്ന രാജ്യത്തിന്റെ സംസ്കാരം, ചരിത്രം, ജിയോഗ്രഫി എന്നിവയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇതിൽ കൂടുതലായി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരും വരെയും ബൈ ഫോർ now.